السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും ആദരണീയരായ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, റഹ്മാനായ റബ്ബിൻ്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും ഏറ്റവും നല്ല രൂപത്തിൽ കൊണ്ടു നടക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. റഹ്മാനായ റബ്ബ് അതിനുള്ളൊരവസരമായി നമ്മുടെ ഒരു കൂടിയിരുത്തം കാരണമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു മോട്ടിവേഷൻ ലഭിക്കുക എന്നുള്ളത് നമ്മൾ പലപ്പോഴും പരതുന്ന ഒരു മാറ്ററാണ്. എന്നാൽ ശരിക്ക് നമ്മുടെ കണ്ണും കാതുമൊന്ന് പ്രകൃതിയിലേക്ക് തിരിച്ചു വെക്കുമ്പോൾ അവിടെയും ചിലതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയും. ഒരുപാട് മോട്ടിവേഷനുകൾ നമുക്ക് പ്രകൃതി നൽകുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ മുറ്റത്ത് വിരിയുന്ന ഒരു അത്ഭുതമുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തോ മറ്റൊക്കെ ഈ കൊഴിഞ്ഞു വീഴാറായ, അതല്ല എങ്കിൽ ചൂടേറ്റ് അടുത്ത മണിക്കൂറുകളിൽ അത് നിലം പൊത്തുമെന്നൊക്കെ തോന്നുന്ന ചില ചെടികൾ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിൽ ഒരല്പം വെള്ളം കൊണ്ടുപോയി ഒഴിച്ചാൽ അതിലൊന്നോ രണ്ടോ ദിവസം നമ്മൾ കാര്യമായിക്കൊണ്ട് അതിനെ ഒന്ന് വെള്ളം നനച്ച് അതിനെ ശുശ്രൂഷിക്കുകയാണ് എങ്കിൽ അത് പിന്നീട് തളിർത്ത് വലുതാകും നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ അതിങ്ങനെ വീഴാറായി നിൽക്കുന്ന കേവലം നിരാശയുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളതിലേക്ക് ഒരിറ്റ് വെള്ളം പോലും കൊടുക്കുന്നില്ല എങ്കിൽ അത് മണ്ണിൻ്റെ ഭാഗമാകുമായിരുന്നു. പക്ഷെ ആ വെള്ളം അവിടെ കൊടുക്കപ്പെട്ടപ്പോഴാണ് അതിന് പ്രത്യേകമായ ഒരു ജീവൻ ഉണ്ടായത്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും നമ്മളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ചോ ഒക്കെ വലിയ നിരാശകൾ നമുക്കുണ്ടാകാറുണ്ട്. പലപ്പോഴും ഒരു ക്യാമ്പസ് പരിസരത്ത് ജീവിക്കുന്നവർ എന്നുള്ള നിലക്ക് പലപ്പോഴും സുഹൃത്തുക്കളെ, നമ്മളൊന്നും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന പല തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ നമ്മുടെ നഫ്സിനെ വല്ലാതെ ആക്രമിച്ചു കൊണ്ടിരിക്കും. നമ്മളെ വലിയ നിരാശയിലേക്ക് പറഞ്ഞയച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയ തെറ്റുകൾ, നാം അഡിക്റ്റായ പല കാര്യങ്ങളുമൊക്കെ നമ്മളെ വല്ലാതെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. പലപ്പോഴും നമുക്ക് നമ്മളോട് തന്നെ വലിയ നിരാശയായിരിക്കും. ഞാനൊന്നും ഇനി നന്നാവില്ല, എനിക്കൊന്നും ഇനിയൊരു ഓപ്ഷനില്ല, ഇനി എനിക്ക് രക്ഷപ്പെടാൻ തരമില്ല എന്നായിരിക്കും. ആ നിരാശക്കപ്പുറത്ത് പ്രതീക്ഷയുടെ തെളിനീരൊഴുക്കി വിടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഏതൊരു മനുഷ്യൻ്റെ മനസ്സിലേക്കും വിശുദ്ധ ഖുർആനാകുന്ന ആ ഒരു പാനീയം വെള്ളം ലഭിച്ചാൽ അത് തളിർത്തു വരും എന്നുള്ളത് വല്ലാത്തൊരു യാഥാർത്ഥ്യമാണ്. ഇത് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. നമ്മുടെ തന്നെ പേഴ്സണൽ അഭിപ്രായം പിന്നെ അനുഭവം പറയുകയാണെങ്കിൽ, ഒരു ടീനേജ് പ്രായത്തിൽ തനിക്ക് ചെയ്യാൻ പറ്റാവുന്ന എല്ലാവിധ പേക്കൂത്തുകളും ചെയ്തു പോയി ജീവിതം മുന്നോട്ട് കൊണ്ടുവരുന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ചെയ്യാത്ത തോന്നിവാസങ്ങളില്ല, പോയി ചാടാത്ത പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളില്ല. അങ്ങനെ ഇരിക്കെ അദ്ദേഹം വലിയ ഒരു കേസിലകപ്പെട്ട് കേസിൻ്റെ വിചാരണയ്ക്ക് വേണ്ടിയിട്ട് ആകെ പ്രയാസപ്പെട്ടുള്ള യാത്രക്കിടയിൽ അദ്ദേഹം കാറിൽ മറ്റൊക്കെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പ്ലേ ചെയ്ത ഒരു വിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് സാന്ദർഭികമായിക്കൊണ്ട് അദ്ദേഹം കേൾക്കുകയാണ്. അദ്ദേഹം ആ വാചകങ്ങളിലേക്ക് ചെവിയോർത്തു. അദ്ദേഹം പിന്നീട് യാത്ര കഴിഞ്ഞത് അന്ന് CD ഉള്ള കാലമാണ്. അദ്ദേഹം ആ CD കൈപ്പറ്റി തൻ്റെ വീട്ടിൽ പോയി സ്വസ്ഥമായി ഒന്ന് വാതിലൊക്കെ ഒന്ന് അടച്ചിരുന്ന് കേട്ടപ്പോൾ അദ്ദേഹം മാറി എന്നാണ്. ഇന്നും അദ്ദേഹത്തെ വ്യക്തിപരമായി കൊണ്ട് കോണ്ടാക്ട് ചെയ്യുന്ന ഒരാളെന്ന് നിനക്ക് പറയാൻ കഴിയും. അദ്ദേഹത്തിന് റഹ്മാനായ റബ്ബ് അന്ന് കൊടുത്ത തിരിച്ചറിവുണ്ടല്ലോ, ആ തിരിച്ചറിവിന് ശേഷം റഹ്മാനായ റബ്ബ് അദ്ദേഹത്തിന് 3 മക്കളെ കൊടുത്തു. ആ 3 മക്കളിൽ 2 പേരെയും അദ്ദേഹം ഹാഫിളാക്കി. 3 മക്കളും ഇന്ന് നല്ല രൂപത്തിൽ മതം പഠിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് പിന്നെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ അവസരങ്ങളും നമുക്ക് കാണാൻ കഴിയും. പല നിലക്കും ഈ നിരാശപ്പെട്ട് ജീവിച്ചു കൊണ്ടിരുന്ന പല ആളുകളും സുഹൃത്തുക്കളെ ഇതുപോലെയുള്ള നല്ല നല്ല പ്രോഗ്രാമുകൾക്ക് വന്ന് അവിടെയുള്ള റഹ്മാനായ റബ്ബിൻ്റെ വചനാമൃതങ്ങൾക്ക് ശരിയാവണ്ണം ഒന്ന് കാതുകോർത്ത് ഒന്നിരുന്നപ്പോൾ അവരുടെ മനസ്സ് മാറി എന്നതാണ്. എത്രയോ ആളുകൾ, എത്രയോ സഹോദരങ്ങൾ, സഹോദരിമാർ പ്രോഫ്കോണിലൂടെ ടീം സ്പേസുകളിലൂടെയൊക്കെ മാറ്റത്തിന് വിധേയമായി നല്ല രൂപത്തിൽ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അവിടെ അവരുടെ ജീവിതത്തിൽ വന്ന എല്ലാ തോന്നിവാസങ്ങളും എല്ലാ അബദ്ധങ്ങളും തിരിച്ചടി നല്ലൊരു ജീവിതം കെട്ടിപ്പടുത്ത് മുന്നോട്ട് പോകുന്ന നൂറുകണക്കിന് ആളുകളെ അറിയാൻ കഴിയും. അള്ളാഹു അവർക്കെല്ലാം ആ ഒരു ഹിദായത്ത് നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, എനിക്കൊരു സമയത്ത് പറയാനുള്ളത്, നിരന്തരമായി റഹ്മാനായ റബ്ബിൻ്റെ വാക്കുകൾക്ക് കാതോർക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. പക്ഷേ എന്താണെന്നറിയോ, നമ്മളിങ്ങനെയൊക്കെ കേൾക്കുമ്പോഴും ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രോഗ്രാം തുടങ്ങി മണിക്കൂറുകൾ പിന്നിടുമ്പോഴേക്കും ഒരുപാട് തിരിച്ചറിവുകൾ നമ്മൾ കണ്ടു, കേട്ടു, അറിഞ്ഞു. പക്ഷെ ഇത് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പലപ്പോഴുമുള്ള പ്രയാസം ഒന്നേയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ നിരാശയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ വന്നു പോയല്ലോ, ഇനി എൻ്റെ റബ്ബെന്നെ സ്വീകരിക്കൂല, ഇതൊന്നും കേൾക്കാനുള്ള അർഹത എനിക്കില്ല, ഇനി ഞാൻ നന്നായാലും റഹ്മാനായ റബ്ബെന്നെ സ്വീകരിക്കാൻ പോകുന്നില്ല. സഹോദര, അക്ഷരം തെറ്റാതെ പറയാൻ കഴിയും, ആ ചിന്ത തീർത്തും പൈശാചികമാണ്.
ആ ചിന്ത തീർത്തും പൈശാചികമാണ്. അതില്ലാതിരിക്കാൻ റഹ്മാനായ റബ്ബ് ഈ ജീവിതത്തിൽ എത്ര വലിയ തിന്മകൾ ചെയ്തു പോയ മനുഷ്യനെയും റഹ്മാനായ റബ്ബ് വിളിക്കുന്ന വല്ലാത്ത വാചകമുണ്ട്. കുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. സ്വന്തത്തോട് ഒരുപാട് അരുതായ്മകൾ, തിന്മകൾ ചെയ്തു കൂട്ടിയ എൻ്റെ അടിമകളെ എന്നാണ് റഹ്മാനായ റബ്ബ് പറഞ്ഞത്. അപ്പോഴും റഹ്മാനായ റബ്ബ് നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. തെറ്റ് ചെയ്തു, അബദ്ധങ്ങൾ ചെയ്തു, രഹസ്യ ജീവിതത്തിൽ പലതും ചെയ്തു കൂട്ടി എന്നതിൻ്റെ പേരിൽ റഹ്മാനായ റബ്ബ് നമ്മളെ ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല. മറിച്ച് എൻ്റെ പ്രിയപ്പെട്ട അടിമകളെ എന്ന് നമ്മൾ അഭിസംബോധന ചെയ്തുകൊണ്ട് റഹ്മാനായ റബ്ബ് പറയാ, കഴിഞ്ഞത് കഴിഞ്ഞടാ, അത് സാരമില്ല, നിങ്ങൾ ഒരിക്കലും എൻ്റെ വിഷയത്തിൽ നിരാശപ്പെടേണ്ടതില്ല എന്നാണ്. എന്നിട്ട് റഹ്മാനായ റബ്ബ് ഒരു ഓഫർ നൽകി, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. കാലം കടന്നുപോയപ്പോൾ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ മുഴുവൻ തിന്മകളും റഹ്മാനായ റബ്ബ് പുറത്തു തരുമെന്നാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അതുകൊണ്ട് സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് നമ്മളെ ക്ഷണിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ ചെയ്തു പോയ ഒരു മനുഷ്യനോട് ഒരിക്കലും അവനെ അകറ്റാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ഓഫറുകൾ നൽകുകയാണ്. മറ്റൊരു ഓഫർ റഹ്മാനായ റബ്ബ് നൽകിയത് എന്തെന്നറിയുമോ? നല്ല നിലക്ക് തൗബ ചെയ്ത് ബോധ്യപ്പെട്ട തെറ്റ് മനസ്സിലാക്കി ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ തുനിയുന്ന ഏതൊരു മനുഷ്യനുക്കും റഹ്മാനായ റബ്ബ് കൊടുക്കുന്ന മറ്റൊരു വിലപ്പെട്ട കനപ്പെട്ട ഓഫർ എന്താണെന്നറിയുമോ സുഹൃത്തുക്കളെ? നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തു കൂട്ടിയ മുഴുവൻ തിന്മകളെയും റഹ്മാനായ റബ്ബ് നന്മകളാക്കി തിരിച്ചു തരാമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇല്ലാ മൻ താബ വആമന വഅമില സാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. അല്ലേ? വിശ്വാസമോക്കെയാക്കി ജീവിതത്തിൽ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ജീവിതത്തിലെ ഇന്നലകളിൽ വന്ന് പോയ, ചെയ്തു കൂട്ടിയ, പറഞ്ഞ, പ്രവർത്തിച്ച മുഴുവൻ അരുതായ്മകളെയും തിന്മകളെയും റഹ്മാനായ റബ്ബ് അതുവരെ തിന്മയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന മുഴുവൻ സയ്യിആത്തുകളെയും നന്മയുടെ അക്കൗണ്ടിലേക്ക് വരവ് വെച്ച് തരാമെന്ന മെഗാ ഓഫർ നൽകുമ്പോൾ സഹോദര, കയ്യും നീട്ടി സ്വീകരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഇരുത്തം ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് മാറാൻ കഴിയും. റഹ്മാനായ റബ്ബ് അതിനുള്ള അവസരമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ പോയി വിളിച്ചു അവരെ, ക്ഷണിച്ചു അവരെ, അറിയിച്ചു അവരെ. പക്ഷേ റഹ്മാനായ റബ്ബിന്റെ തൗഫീക്ക് കൊണ്ട് സഹോദര, പതിനായിരക്കണക്കിന് ആളുകൾക്ക് കിട്ടാത്ത വലിയ തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അക്ഷരം തെറ്റാതെ മനസ്സിൽ കൊത്തിവെച്ചോ, റഹ്മാനായ റബ്ബ് നമ്മളിൽ ഖൈറ് കണ്ടിട്ടുണ്ട്. അള്ളാഹു നമുക്ക് സ്ട്രൈറ്റ് പാത്ത് കാണിച്ചു തരുന്നു. സിറാത്തുൽ മുസ്തഖീം ചോദിച്ചവരാ നമ്മൾ. പക്ഷെ പലപ്പോഴും നമ്മൾ അവിടെ എത്തിയിട്ടില്ല.
ഇന്നിതാ നമ്മൾ എത്തി നിൽക്കുന്ന പോയിന്റ് അത് സാക്ഷാൽ സിറാത്തുൽ മുസ്തഖീമാണ്. അറിഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ പാതയിൽ നിന്നും ഡൈവേർട്ട് ആകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി കൊണ്ട് തൗബ ഇരക്കുക. അത്തായിബു മിനൽ ദംബി കമൻ ലാ ദംബല. ഈ ക്യാമ്പസ് കോൺഫറൻസിന്റെ ഹാളിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന മുഴുവനും അരുതായ്മകളാണെങ്കിൽ സഹോദര, ഈ ഇരുത്തത്തിൽ നിന്നും തിരിച്ചു മടങ്ങി റഹ്മാനായ റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങാനാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ ഉറപ്പിച്ചു പറയുന്നു, ഇതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ തിന്മകളെയും റഹ്മാനായ റബ്ബ് പുറത്തു തരാമെന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മാറ്റം സാധ്യമാണെന്ന് മനസ്സിലാക്കി ഒരു പ്രതീക്ഷയോടുകൂടെ നിരാശ മാറ്റിവെച്ച് റഹ്മാനായ റബ്ബിലേക്ക് ചേർന്നിരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സ്വർഗ വഴിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ തീരുമാനിക്കുക. അതിനുള്ള എല്ലാവിധ തൗഫീഖും റഹ്മാനായ റബ്ബ് നമുക്ക് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.